ഹായ് ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ജർമ്മനിയിൽ നിന്ന് സ്വീഡനിലേക്കുള്ള ഷിപ്പ് എടുക്കാൻ പോണാണ്. ഈ ഷിപ്പ് ഒരു 15 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കപ്പലെടുക്കാൻ പോണ്. അപ്പോൾ അതിൻ്റെ റോപ്പും കാര്യങ്ങളൊക്കെ ഇടാനുള്ള സ്റ്റാഫുകൾ കണ്ടോ, കപ്പലിലെ സ്റ്റാഫുകൾ ഇവിടെ വന്ന് റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഏതാനും ബർത്തിലേക്ക് ഒരു 50 മീറ്ററും കൂടി എടുക്കാനുള്ളൂ. ഇത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വീഡനോട്ടാണ്. വെള്ളത്തിലൊരു ഐസാ, നല്ല തണുപ്പിലേക്ക് ചെന്നിറങ്ങാൻ പോണം. ഇവരുടെ പരിപാടി എന്തൊട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ച എല്ലാവരും റെഡിയായി. കപ്പൽ അവിടെ ചെന്ന് മുട്ടൂപ്പ. ഇനി ഇവിടെ നിന്ന് ഓടാനുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ലോഡിറക്കി അടുത്ത ലോഡ് കയറ്റി ഇന്ന് തന്നെ ജർമ്മനിക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കണം. ആ റോപ്പാണെന്ന് തോന്നണേ അവർ താഴത്തേക്ക് ഇട്ട് കൊടുക്കണേ. ഇതുവരെ ചെന്ന് മുട്ടിയിട്ടില്ല കേട്ടോ. ഏതാണ്ട് അവരൊക്കെ റെഡിയാവുന്നുണ്ട്. ഏതാണ്ടെല്ലാം സെറ്റാണ്. യെസ്, സേഫ്ലി ലാൻഡായി. അവിടെ ഒരു ഓപ്പറേറ്റർ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവനാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ കാര്യങ്ങളുടെ ഉസ്താദ്. ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ ഷിപ്പ്. ഷിപ്പ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ഒരാൾ പോയി അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അവനവിടെ നിന്ന് ചരട് ഇട്ട് കൊടുക്കുന്നുണ്ട് താഴത്തേക്ക്. രണ്ട് സൈഡും റോപ്പ് വലിച്ചിട്ടു എന്ന് തോന്നണം.
ബോൾ എറിഞ്ഞ് കരയിലേക്ക് ഇട്ട് കൊടുക്കണേ. ആ റോപ്പയിൽ പിടിച്ച് വലിക്കണം അവർ ബെൽറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ബോൾ അറ്റത്ത് കെട്ടി തൂക്കിയിട്ട് ചെറിയ ചരട് ചുറ്റി എറിയും. ഇപ്പുറ സൈഡിലൊരാൾ നിൽപ്പുണ്ട്, ഇപ്പുറ സൈഡിൽ നിൽപ്പുണ്ട് ഒരാൾ. അവിടെ ഒരു മേഡം നിന്ന് എന്തോ കഥയൊക്കെ പറഞ്ഞ് ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എനിക്കിറങ്ങി പോകാനായിട്ട്, വണ്ടി എടുക്കാനുള്ള. ആ അതെ, യെസ്, ആളെറിയാനായിട്ടൊക്കെയുള്ള ഇത് നോക്കുന്നുണ്ട്. ഇപ്പം ഏതാണ്ട് ഇപ്പുറത്ത് വേറെ ആൾ. രണ്ട് സ്ഥലത്തും റോപ്പും പിടിച്ചിട്ട് ഓരോ ആളുകൾ ഇപ്പം ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സൈഡ് ഫോക്കസ് ചെയ്യാം. ഈ സൈഡ് നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. പുറകിൽ കയറാനുള്ള ട്രെയിലറുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് മറ്റേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നോട്ടെ സിഗ്നലൊക്കെ കിട്ടേണ്ടി വരും റോപ്പിടാനും കാര്യങ്ങൾക്കൊക്കെ. അടുത്തില്ല ഇത്, കുറേ നേരം ആയില്ലേ ഇത്. യെസ്, എറിഞ്ഞു. റോപ്പെറിഞ്ഞ് എല്ലാവരും കണ്ടില്ലേ? ആ സൈഡിൽ റോപ്പെറിഞ്ഞു, ഈ സൈഡിൽ ഇപ്പോൾ എറിയും കേട്ടോ. യെസ്, എറിയാൻ പോണു. യെസ്, അത് എറിഞ്ഞിട്ട് കൊടുത്തു. അടുത്ത പരിപാടി അവർ റോപ്പ് പിടിച്ചതിന് ശേഷമായിരിക്കും ഇവിടെ ഈ വലിയ റോപ്പ് ഇറക്കാൻ പോണത്. ആ വലിയ റോപ്പ് താഴത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരവിടെ താഴത്തുനിന്ന് വലിച്ചെടുക്കാൻ തുടങ്ങി. മോട്ടോർ വർക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറ സൈഡിലും ഉണ്ട് കേട്ടോ. ഇപ്പുറ സൈഡിലുണ്ട്. രണ്ട് സൈഡിലും റോപ്പ്. അവരെറിഞ്ഞിട്ട് കൊടുത്ത സാധനം തിരിച്ച് വലിച്ചു കയറ്റുന്നുണ്ട്, ചെറിയ ചരട്. അവരവിടെ മറ്റേ കുറ്റിയിലിട്ട് കഴിഞ്ഞാൽ ഇത് വലിച്ച് ടൈറ്റ് തിരിച്ച് ടൈറ്റ് ചെയ്യും.
അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ സ്വീഡനിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, അടുത്ത റോപ്പ് രണ്ടെണ്ണം വേറെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മൂന്നോ നാലോ റോപ്പ് ഇവർ ഇത് വലിച്ച് വടം റോപ്പെന്ന് പറയാൻ പറ്റില്ല, വടം വലിച്ച് കെട്ടണേ. അടുത്ത് ഇറങ്ങണുണ്ടോ. ഞാനും ഇത് ഇത്ര ഭംഗിയിൽ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ അടുത്ത് ഇത്ര ഇതിൽ കാണുന്നത്. എല്ലാം ഓപ്പറേറ്റ് ചെയ്യണത് ഈ പുള്ളിയാണ് കേട്ടോ. ആ പുള്ളിയാണ് ഈ റോപ്പ് ടൈറ്റ് ചെയ്യണതും റോപ്പ് അയച്ചു കൊടുക്കണതൊക്കെ ചെയ്യണത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിവിടെ ഇറങ്ങാൻ നോക്കട്ടെ. വണ്ടി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.